ഞങ്ങൾ താമസിക്കുന്ന ബിൽഡിങ്ങിൻ്റെ അടുത്തുള്ള പാർക്കും എക്സസൈസ് ചെയ്യുന്ന സ്ഥലമൊക്കെ കേട്ടോ ഇത്. ഇത് my roommates. നമ്മൾ കറങ്ങി നടന്ന് നടന്ന് ഇവിടെ എത്തി. ഇവിടെ കയറി ഇനി എക്സസൈസ് ചെയ്യണം. ഇവിടുത്തെ നേരത്തെ ഡിമോണെ താമസിച്ചുകൊണ്ടിരുന്ന പോലുള്ളൊരു പാർക്കല്ല കേട്ടോ. അത്രയും വലിപ്പമില്ല. ഇതൊരു ചെറിയ സെറ്റപ്പേ ഉള്ളൂ, അത്ര വലിയ പാർക്കൊന്നുമല്ല. അതിനപ്പുറത്ത് കൂടാരം പോലെ കാണുന്ന അവിടെ പിള്ളേർക്ക് കളിക്കാനുള്ളത്. ഈത്തപ്പഴമൊക്കെ ഇഷ്ടം പോലെ നിൽപ്പുണ്ട്. കൂടാരം അടിച്ച് കാണുന്ന അവിടെ മൊത്തം പാർക്ക് പരിപാടികൾ, പിള്ളേർക്ക് കളിക്കാനുള്ള ഊഞ്ഞാലും അങ്ങനെയുള്ള പരിപാടികൾ. ഇതിവിടെ ഇങ്ങനെ ഇരിക്കാനും ഉള്ളത്. ഈന്തപ്പഴം, കൂട്ടുകാർ ഈന്തപ്പഴം പറിക്കുന്നു. അവിടെ നമുക്ക് എക്സസൈസ് ചെയ്യാനുള്ള, ജിമ്മടിക്കാനുള്ള സംഗതികൾ. ഈ കാണുന്ന ബിൽഡിങ്ങിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ ഒരു പുള്ളിക്കാരി പട്ടീനെ കളിപ്പിച്ചുകൊണ്ട് പോകുന്നു. അപ്പോൾ ഓക്കെ, ശരി.